ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി ചാർജ്ജ് ചെയ്യുന്നതിനിടെ വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിച്ചു. സമീപത്ത് ആളുകളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. ഗുജറാത്തിലെ ബനസ്കന്ത ജില്ലയിൽ മഹേഷ് എന്നയാളുടെ സ്കൂട്ടറിന്റെ ബാറ്ററിയാണ് പൊട്ടിത്തെറിച്ചത്. മഹേഷിന്റെ മകളാണ് ബാറ്ററി ഊരി വീടിനുള്ളിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ വെച്ചത്. എന്നാൽ അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം വൻ ശബ്ദത്തോടെ ബാറ്ററി പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിക്കുകയായിരുന്നു. വീട്ടുകാരും അയൽവാസികളും ചേർന്ന് തീ പടരുന്നത് ഒഴിവാക്കി. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.